കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ജീവദ്യുതി N S S സ്കീമിന്റെ ഭാഗമായി G H S S Pandikkad N S S യൂണിറ്റും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സംയുക്തമായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി. അസാപ്പ് സ്കിൽ പാർക്കിൽ നടന്ന പരിപാടി വാർഡംഗം വി മജീദ് ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരാൾക്ക് രക്തം നൽകുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് തങ്ങളുടെ തന്നെ ജീവനെ സമർപ്പിക്കുന്നതിന് തുല്യമാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സന്ദർഭത്തിലാണ് ഒരാൾ മറ്റൊരാളുടെ രക്തം സ്വീകരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ രക്തം നൽകാൻ തയ്യാറാവുക എന്ന് പറയുന്നത് നമ്മുടെ ജീവനെ മറ്റൊരാൾക്ക് വേണ്ടി പകുതി നൽകുവാനും സമർപ്പിക്കുവാനും തയ്യാറാവുക എന്നുള്ളതാണ്. ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, പരസ്പരം സ്നേഹിക്കുവാനും സൗഹൃദം പങ്കുവെക്കുവാനും സഹായിക്കുവാനുമുള്ള മനസ്ഥിതി മനുഷ്യരിൽ നിന്ന് കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്.
ക്യാമ്പിൽ അൻപതോളം പേർ രക്തം ദാനം ചെയ്തു. എസ് എം സി ചെയർമാൻ അഷ്റഫ് പിലാക്കൽ അധ്യക്ഷത വഹിച്ചു. School principal C M Ziauddin, Perinthalmanna government ഹോസ്പിറ്റലിലെ ഡോക്ടർ പി സാലിം എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. സ്കൂളിലെ പ്രധാനാധ്യാപകൻ P M Haridasan, P T A അംഗം യൂനുസ് വടക്കൻ, അസാപ്പ് കോർഡിനേറ്ററായ സൂരജ്, G H S S Pandikkad N S S unit programme ഓഫീസറായ എൻ മുഹമ്മദ് അൻസാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ അഞ്ച് വരെ മാത്രം. സഫ ജ്വല്ലറി.